സേഫ്റ്റി ആയിട്ട് വെച്ചിക്കണില്ലേ? വല്ലാത്ത സാധനം. നേരെ അങ്ങോട്ട് പോയി എന്നല്ലാതെ.
എന്ത് കറി ഉണ്ടാക്കണേ?
നീ പോടെ.
പുട്ടിക്ക് ചിക്കൻ കറിയോ? കടലക്കറിയല്ലേ? ഏ? ഏ?
നീ പോണ്ടാ.
നല്ല വിഷയം നല്ല.
നീ പോടെ.
എന്താണ് അവിടെ തള്ളി പൊട്ടിക്കണത് എന്ന് ചോദിച്ചോണ്ടതേ സുമിത്ത്. ഒന്നുമില്ല. ചായ കുടിച്ചോ?
എല്ലാവർക്കും എന്റെ ഒരു പാട്ട് കേൾക്കാം.
രാവിലെ അടുക്കളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാച്ചില്ലടാ. അതിന്റെ ഇടയിലില്ലേ സൗണ്ട് കേട്ടിട്ടാ നീ ചോദിക്കണേ. ഇന്നലെ ഇന്നലേക്ക് ഇങ്ങനെ മെസ്സേജസ് ഇല്ല, അവിടെയും കുടിച്ചില്ല. കറുത്തുന്നു, കറുത്തുന്നുവോ? കറുത്തുന്നു എന്തോന്ന്?
ഇല്ല, അവിടെയും കുടിച്ചില്ല കറുത്തുന്നൂന്ന്. എനിക്ക് വയ്യ, എന്തോന്ന് ഭാഷ ഇത്, എനിക്ക് മനസ്സിലാവുന്നില്ലാട്ടാ. യാരത് രണ്ടാമൻ? ഒരു ലൈക്ക് അടിച്ചിട്ട് താഴോട്ട് ഇറങ്ങി വരുമോ രണ്ടാമാ? വാ, താഴെ ഇറങ്ങി വന്നാൽ കരുതുന്നു. ആറ് കഴിഞ്ഞിട്ട് യു ഇല്ല. എനിക്ക് വയ്യ, കരുതുന്നതാണല്ലേ, അവിടെയും കുടിച്ചിട്ടില്ല എന്ന് കരുതുന്നൂന്ന്. ആ ശരിയാ, കുടിച്ചിട്ടില്ല. ഷോർട്ട് മെസ്സേജ് ആണ് എന്ന് പറയുന്ന സുമി. ആ ആയിക്കോട്ടെ, അങ്ങനെയാണ്. അപ്പൊ ഓക്കെ. അപ്പൊ എന്റെ പ്രശ്നമാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. യു സൈലന്റ് എന്ന് പറയുന്നു. ഓക്കെ, ഞാൻ സൈലന്റ് ആയി ഇരിക്കാം. ഓക്കെ ഓക്കെ മോനെ, ഓക്കെ, എന്റെ പ്രോബ്ലം ആണ്. മുകളിലിരിക്കുന്നത് ആര്? താഴോട്ട് ഇറങ്ങി വായോ. ഒരു ലൈക്ക് ഒക്കെ അടിച്ചിട്ട് താഴെ ഇറങ്ങി വാടാ. ഇന്നെന്താ പരിപാടി സുമി? ഇന്ന് സൺഡേ അല്ലേ, എങ്ങോട്ടാ പോകുന്നേ? കല്യാണം ഉണ്ടോ? കല്യാണം തക്കാരം എന്താ ഉള്ളതെന്ന്? ഒരു ബിരിയാണി ഇട്ടല്ല വജ്ജുണ്ടോ? തെറ്റ് എന്റെ ഭാഗത്താന്ന് പറയണു. ആ തെറ്റ് എന്റെ ഭാഗത്താ, നിനക്കത് വായിക്കാൻ അറിയുന്നു ഞാൻ വിചാരിച്ചു. അത് എന്റെ തെറ്റാണ് മോളെ, എന്റെ തെറ്റാണ് അല്ലേ? ചിരിക്കണ്ട, നീ ഒന്ന് പോയ അവിടെ. വർക്ക് ഉണ്ട്, അതിന് പോണം. അപ്പൊ സൺഡേ ലീവില്ലേ? ഒരുപാട് സമ്പാദിക്കുന്നുണ്ടല്ലോ നീ. അപ്പം സൺഡേ വരെ ലീവ് എടുക്കാതെ വർക്ക് ചെയ്തുകൊണ്ട് നടക്കുകയാണല്ലേ? ഇന്നലെ കഴിഞ്ഞില്ല വർക്ക് ആണോ? അതുകൊണ്ട് ഇന്നുണ്ട് അല്ലേ? അത് തീരാത്തോണ്ട് ഇന്നും പോയി എടുക്കുന്നുണ്ട്. ഓക്കെ, ആ വർക്കല്ലേ, എടുത്താ പൈസ കിട്ടുമല്ലോ അല്ലേ? വെറുതെ ചുമ്മാ വീട്ടിലിരിക്കണ എന്തിനാ സൺഡേ ആണെന്ന് പറഞ്ഞോണ്ടല്ലേ? ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാണ്? നിന്റെ വർക്ക് ഞാൻ മറന്നുപോയി. എന്തായിരുന്നു? അയ്യോ, ഓർമ്മയിൽ നിന്ന് പോയിടാ. സൺഡേ ഓഫാണ്, ഇന്നലെ പെൻഡിങ് ഉണ്ട് എന്ന് പറഞ്ഞ സുമിത്. ആ ഓക്കെ, പെൻഡിങ് ഉണ്ടായതുകൊണ്ട് ഇന്ന് പോകുന്നുണ്ട് അല്ലേ? അത് ശരി.
ഫാനും വെച്ച് ഓഫാക്കിയില്ലേ? റിമോട്ട്.
അപ്പോൾ സൺഡേ is holiday അല്ല ഇന്ന് അല്ലേ? ഞാൻ അതന്നെ, ഞാൻ എന്തോരം അറിയണ സംഭവമാണല്ലോ, പക്ഷെ മറന്ന് ഞാൻ ഇതിങ്ങനെ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് കിട്ടണില്ലടാ. സാരല്ല, വല്യമ്മയായില്ലേ, 85 വയസ്സായി, ഇനിയിപ്പോൾ അത്രയൊക്കെ ഓർമ്മശക്തി ഉണ്ടാവുള്ളൂ. നീ ക്ഷമിക്കണം മോനെ, ക്ഷമിക്ക. ട്യൂബ്ലൈറ്റ് ആണല്ലേന്ന്. ഒന്ന് പോയ അവിടുന്ന്. എത്ര കാലം ആളുടെ ജോബൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കൊണ്ടിങ്ങനെ നടക്കണടാ. അതിൻ്റെ ഇടയിൽ വല്യമ്മക്ക് ഒന്ന് മറന്നിട്ടല്ലേ ഉള്ളൂ. സാരല്ല, നീ ക്ഷമിക്കടാ.
അതെ, ഇന്നലെ രാത്രിയിൽ ഞാൻ ഓർമ്മശക്തിയുടെ ഗുളിക കുടിക്കാൻ മറന്നുപോയി, അതാ. ആ, ഒരു ദിവസം കുടിച്ചില്ലേ പിന്നെ കഥ കഴിഞ്ഞ്. ഞാനത് രണ്ടാമൻ താഴെ ഇറങ്ങി വായോ പോയില്ലേ? എനിക്ക് വയ്യ. എന്നിട്ട് നീ ചായ കുടിച്ചില്ലേ? ഇന്ന് വർക്കിന് പോകുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പൊ എന്താ ചായ കുടിക്കാത്തെ? പോവാനുള്ള ടൈം ആയി തുടങ്ങിയല്ലോ. ചായ ആയില്ലേ ഇന്ന്? ഇന്ന് സൺഡേ ആണ്. ഞാൻ ഇന്ന് നേരത്തെ ചായ ഉണ്ടാക്കൂല, ഞാൻ നേരത്തെ അടുക്കളയിൽ കയറില്ല എന്ന് പറഞ്ഞ വൈഫല്ല അമ്മ. സിംഗിളാണല്ലോ നീ അല്ലേ? എന്തോ ആലോചിക്കണ നീയേ? സിംഗിൾ ആണല്ലേ പറഞ്ഞട്ടോ? നീ സിംഗിൾ അല്ലേ? അല്ലേ? അമ്മയല്ലേ നിനക്ക് ഫുഡ് ഉണ്ടാക്കി തരാ? വൈഫോന്നെ. ആ, ഞാൻ സിംഗിളാന്ന് പറഞ്ഞേ. വൈഫ് ഞാൻ പിന്നെ ഞാൻ മാറ്റിയില്ലേ? ഞാനത് മാറ്റി പറഞ്ഞു, അത് നീ കേൾക്കണില്ലേ? നിന്റെ ചെവി കേൾക്കണില്ലടാ. ഇപ്പൊ നിനക്കാണ് വയസ്സായത്. 10-30 വയസ്സ് കഴിഞ്ഞില്ലേ? ഇനിയിപ്പൊ അത്രയൊക്കെ കേൾക്കുള്ളൂ അല്ലേ? 30 വയസ്സ് കഴിഞ്ഞില്ലേ നിനക്ക്? ജീവിതത്തിന്റെ പകുതി പിന്നിട്ട് അല്ലേ സുമിത്തെ?
ഇല്ലേ പരിപാടി? വിഷ്ണു.
വിഷ്ണു ഇല്ല, വിഷ്ണു ഒന്നുമില്ല. വിഷ്ണു എന്നാ കൊറേ ബർഗറും ചോക്ലേറ്റും. വൈഫ് എന്ന് പറയല്ലേ, വിഷമാവൂന്ന്. അശ്ശൂടാ, എനിക്ക് വയ്യ. ഇല്ല, ഇനി പറയൂല, പറയൂല മോനെ, നിന്നെ വിഷമിപ്പിക്കൂല കേട്ടോ. അമ്മ ഫുഡ് ഉണ്ടാക്കും എന്ന് പറ. അമ്മയാണ് ഫുഡ് ഉണ്ടാക്കുക അല്ലേ? ഓക്കെ, അതുകൊണ്ട് നിനക്ക് നല്ല വായ കൊള്ളുന്ന എന്താ രുചിക്കുന്ന ഭക്ഷണം കഴിക്കാമല്ലോ. അതുകൊണ്ട് രുചിയുള്ള ഭക്ഷണം കഴിക്കാം. വൈഫൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ബുൾസൈ, നൂഡിൽസ്, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളോട്ട് ചുരുങ്ങും കേട്ടോ. അതുകൊണ്ട് ഇതാ നല്ലത്, ഈ ലൈഫാ നല്ലത്.
ഹായ് മഹാ, അനുക്കുരുപ്പ് എന്ന് വിളിച്ചുകൊണ്ടതേ മഹ വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് മഹാ. കോവളത്താണല്ലേ? എണീറ്റ നിങ്ങള്? എവിടെ ബാക്കിയുള്ളവരൊക്കെ? ഹായ് മില, ശുഭദിനം എന്ന് പറഞ്ഞുകൊണ്ടതേ മിലൻ. മില, ഇന്നും നീ ട്രെയിനിലാണോ? ഇന്നും ഓഫില്ലേ? യെസ് എന്ന് പറഞ്ഞിട്ടോ മഹാ. പിന്നെ ചായ കുടിച്ചോ എല്ലാരും? മീ ആൻഡ് അളിയൻ ബെഡാണ് എന്ന് പറയുന്ന മഹ. അപ്പോ ദേവു ആൻഡ് അമ്മുവോ? പിന്നെ അമലോ? അമലോത്സവം. ആ, അമലോത്സവം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയി ശരി. മറ്റേ രണ്ടുപേരും കിച്ചണിൽ കയറിയിട്ടുണ്ടാവില്ലേ? അല്ല, വീട്ടിൽ ചർച്ചിൽ പോകുന്നു ബായ് എന്ന് പറഞ്ഞു മില. ആ, ഇന്ന് സൺഡേ ആണല്ലേ? നല്ല കുട്ടിയാണല്ലേ? അപ്പൊ ചർച്ചിലൊക്കെ പോകൂലേ? നല്ല കുട്ടി. ആ ആ പിന്നെ അത് ഓവറാ. എന്നിട്ട് അപ്പൊ നമ്മുടെ മിലനെ അതിരാവിലെ എണീറ്റ് കുളിച്ച് സുന്ദരനായി അല്ലേ ചർച്ചിൽ പോവാണ് മിലൻ. മിലനും വൈഫും മക്കളും ഒക്കെ ആയിട്ട് പോവാണ് അല്ലേ? There are in another room എന്ന് പറയുന്ന മഹാദേവി. അത് ശരി, നിങ്ങളെല്ലാരും ഒന്നിലും മറ്റു രണ്ടുപേരും ഒന്നിലുമാണോ? എന്തേ അമലിന്റെ കുട്ടീനെ കൂട്ടിയില്ലേ? അപ്പം അവളെയും കൂടി കൂട്ടാമായിരുന്നു. എവിടെ ചർച്ച പോയോ? സുമിക്കൊക്കെ എവിടെ പോയി? സുമി വായിക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു അല്ലേ? അതാ മിണ്ടാതിരിക്കുന്നത്. സെർദു എവിടെയെന്ന് ചോദിക്കുന്നെങ്കിൽ ആ ഞാൻ പറഞ്ഞില്ലേ, ഇവന് സെർദുവിനോടൊരു ക്രഷ് ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും ഇവൻ തന്നെയല്ലേ? സെർദു ഇപ്പൊ വരുമായിരിക്കും. സെർദു മോനെ, സെർദു നീ മുകളിലുണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങി വേണം. അതാ നിന്റെ മിലം പെണ്ണ് വിളിക്കുന്നുണ്ട് അല്ലേ? അല്ലേ മില? ദേ സർദാറ്, ഞാൻ ഇവിടെ ഉണ്ട് മിലൻ എന്ന് പറഞ്ഞിട്ടോ സർദാറ്. എനിക്കറിയാം നീ അവിടെ ഉണ്ടായിരുന്നു. അവിടെ വാച്ചിങ് CCTVനെ കണ്ടപ്പേ ആ അദ്വിക്കിനെ നിങ്ങളുടെ അടുത്ത് കടത്തി കഴിഞ്ഞാല് എന്റെ സർദു നിന്റെ വിശേഷം. നിന്നെ കാണാഞ്ഞിട്ട് മിലന് എന്തോ പോലെ. മിലന് സന്തോഷായിപ്പോ അല്ലേ മില? ഇനിയിപ്പോ ചർച്ച പോയിട്ട് ഒന്ന് നല്ലോണം മുട്ടുകുത്തി പ്രാർത്ഥിക്കേണ്ട മിലൻ, എന്റെ ചെറുതൂന് നല്ലത് മാത്രം വരുത്തണേ നോക്കി അല്ലേ മിലസേ?
മൈസൂര് മഴ ഉരുട്ടിക്കളെ.
ഞാനത് വന്ന അഞ്ചാമൻ താഴോട്ട് ഇറങ്ങി വായോ.
പേപ്പർ ഉണ്ടാക്കാനില്ലേ?
ഫാമി നീയാണോ?
ആ സംഖ്യ വിചാരിച്ചു തരാണ്ട്.
എന്നെ എല്ലാ ലൈവിലും ചെറുത് മാത്രം തിരക്കും, അതുകൊണ്ട് ഞാനും എന്ന് പറയുന്നു മിലൻ. അത് ശരി, എനിക്ക് വയ്യ. ആര് പറഞ്ഞു ചെറുത് മാത്രം തിരക്കുള്ളൂ? ഞാനും തിരക്കാറില്ലേ നിന്നെ? ദേ സർദാർ ചിരിക്കണേ, ഞാൻ പോവാന്ന് പറയുന്നു. Going to sleep. ഇനിയിപ്പോ എത്ര മണിക്ക് എണീക്ക? രണ്ടരക്കോ? ഉറക്കം എപ്പ തീരും മഹാ? ഞാൻ പറഞ്ഞില്ലേ ഓനാണ് ആ അഞ്ചാമെന്ന്. വന്ന് കിട്ടണുണ്ടില്ലേ? സെറുതു ഹലോ എന്ന് പറയുന്നു കേട്ടോ families. Tomorrow onwards going to mobile shop എന്ന് പറയുന്നു കേട്ടോ മഹാ. ആ നാളെ മുതൽ പോവാൻ സ്റ്റാർട്ട് ചെയ്യാണല്ലേ ഇപ്പോ. കമന്റിലും മിലനോട് തന്നെ എന്ന് പറഞ്ഞിട്ട് ചെറുതാറി എനിക്ക് വയ്യ, നീ ഒന്ന് പോയോ. അനു ഹലോ സുഖാണോ എന്ന് ചോദിക്കുന്നു ഫാമിസ്. ഹേ ഫാമിസ് ബ്രോ എന്ന് പറഞ്ഞിട്ടോ സർദാർ. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു സെറുതു. സെറുതു ഫാമി നിങ്ങളൊക്കെ മേലെ വന്ന് CC മേലെ വന്ന് CCTVയിൽ ഇരുന്നാലും എനിക്കറിയാം നിങ്ങളാണ് ആ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ താഴോട്ട് വാ. ഇവിടെ സെർത്തുന്റെ മിലു മിലുസാ നീ പോയോ? മിലൻ എങ്ങോട്ടാ നീ പോയതെടാ? എവിടെ പൊന്നൂസേ?
മിലു പോയോ എന്ന് ചോദിക്കുന്നുണ്ടോ സർദാർ. ദേ നമ്മുടെ ഷാമിലി, അടുത്ത മിലു. ഹായ് മിലൂസേ, എന്തൊക്കെയുണ്ട് മിലൂസേ വിശേഷങ്ങള്? ചായക്കെ കുടിച്ചോ മിലൂസേ നീ? സർദു, ഇതൊരു വേറെ മിലു കേട്ടോ. രണ്ട് മിലൂസ് ഉണ്ട് ഇവിടെ. എവിടെ നമ്മുടെ മറ്റേ മിലു പോയോ? മിലൻ നീ പോയോ മില? എവിടെ മിലൻ ആൻഡ് ഫാമി ഒക്കെ പോയോ? ഫാമിയേ, എന്റെ സിസ്റ്റർ പറയണേ ഫാമിയേ ശരണമയ്യപ്പാന്ന്. അയ്യാ, who is this എന്ന് ചോദിക്കുന്നു സർദാർ. കുടിച്ചു, രാവിലെ തന്നെ മന്തിയായിരുന്നു എന്ന് പറഞ്ഞ ഷാമിലി. എനിക്ക് വയ്യ. എടാ സർദു, ഇത് കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്ന ആളായിരുന്നു. ഷാമില് മിലുന്ന് വിളിക്കും. അഞ്ചാം ക്ലാസ് പഠിക്കാണ്, ചെറിയ കുട്ടിയാടാ. അപ്പൊ ഞാൻ അവനെ ഷാമിലിനെ ചെറുതാക്കി വിളിച്ചു, മിലുന്ന് വിളിച്ചു. ഹായ് വിഷ്ണു, എന്തൊക്കെയുണ്ട് വിഷ്ണു? എന്താ നിന്റെ വിശേഷം? ഇന്നിപ്പോ എന്റെ ഉപ്പച്ചി ചോദിച്ചിട്ടേ ഉള്ളൂ വിഷ്ണുവേ ബ്രോ വന്നിട്ടില്ലേന്ന്. ദേ സമ്മാനങ്ങളായിട്ട് വിഷ്ണു ബ്രോ എത്തിയിട്ടുണ്ട് കേട്ടോ. കോഫിയൊക്കെ ഉണ്ടല്ലോ.
ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, സൗണ്ട് ഓഫാക്കി വെച്ചേക്കായിരുന്നു. എന്റെ പൊന്നു മക്കളെ, ഞാൻ എല്ലാം വായിച്ചിട്ടുണ്ടായിരുന്നു. മിലൻ നീ എവിടെയാ പോയേന്ന് ചോദിക്കുന്നു സർദാർ. അവനെ എന്താ അതിൽ പോയി പറഞ്ഞില്ലേ, ചർച്ചിക്ക് പോയിട്ടുണ്ടാവും. നിങ്ങൾ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചു. നിനക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വാ, വേണോ നിനക്ക്? ദേ വിഷ്ണു ബ്രോ കോഫി കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. സർദുവേ, സർദു നീ പല്ല് തേച്ചിട്ടില്ല കേട്ടോ, എടുത്തു പോവരുത് അത് കേട്ടോ. പല്ല് തേച്ചിട്ട് വേണം ചായ കുടിക്കാൻ. ആദ്യം പോയിട്ട് പല്ല് തേച്ചിട്ട് വാ. ദേ സുമിത്ത് തുള്ളിച്ചാടി വന്നിട്ടുണ്ടല്ലോ. സുമിത്ത് കൃത്യസമയത്ത് എത്തിയില്ലേ? സുമിത്തെ വേഗം എടുത്തോ. നീ എവിടക്കാ പോയതടാ? ഫുഡ് കഴിക്കാൻ പോയതാണോ നീ? ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞോണ്ട് ദേ സർദാർ പോണു, പല്ലേക്കാൻ പോവാ അല്ലേ, ട്യൂബ് ലൈറ്റ് എന്ന് പറഞ്ഞു സുമിത്ത്. നീ ഒന്ന് പോയ അവിടെ, നീ എന്തൊരു സാധന നീ, എനിക്ക് വയ്യട്ടാ സുമിത്തേ. നിന്നെങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് പറയുന്ന സർദാർ. അജേ പല്ലേക്കാതാണോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ? എന്റെ പൊന്നു സർദുവേ, വേണ്ടാട്ടാ, ഞാൻ പൊന്നിനോട് പറഞ്ഞു കൊടുക്കുവേ. അനു ചേച്ചി, ദേ വിഷ്ണു ബ്രോ ബർഗറും കൊണ്ടുവന്നിട്ടുണ്ട്, thank യുടാ. ഞാൻ ഇന്നിപ്പേ ഉപ്പച്ചി ചോദിച്ചിട്ടുള്ളൂ വിഷ്ണു വന്നില്ലേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വിഷ്ണു ബ്രോ വന്നിട്ടില്ല, വിഷ്ണു ബ്രോ വരികയെന്നുണ്ടെങ്കിൽ കുറെ ബർഗറും കോഫിയൊക്കെ ആയിട്ട് വരും, വന്നിട്ടില്ല ആളെന്ന് പറഞ്ഞോണ്ട്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ടാ നീ വന്നത് കേട്ടോ വിഷ്ണു. അനു ചേച്ചിയേന്ന് വിളിക്കുന്ന സർദാർ. എന്തേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേടാ, പോയി പല്ലി വെച്ചിട്ട് വാടാ. ഞാനൊരു കോൾ വന്ന് പോയതാന്ന് പറഞ്ഞു സുമിത്ത്. അയ്യോ കോൾ വന്നിട്ട് പോയതാണോ? അത് ശരി, ഞാൻ വിചാരിച്ചു നീ ഫുഡ് കഴിക്കാൻ പോയതാന്ന്. ബ്രഷ് ഇതേ വിഷ്ണു ബ്രോ തന്നിട്ടുണ്ട് കേട്ടോ. സെർദു നിനക്ക് ബ്രഷ് ഇല്ലായിട്ടാണെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞുകൊണ്ട് ദേ വിഷ്ണു ബ്രോ ബ്രഷ് ഒക്കെ തന്നിട്ടുണ്ട്. ബ്രഷ് അനുവിനെന്ന് പറയാം. നീ ഒന്ന് പോയായിരുന്നു. ഞാൻ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കാം. അനുവാവാ അനുവാവേന്ന് വിളിക്കുന്നുട്ടോ വിഷ്ണു. എന്തോടാ വിഷ്ണുവേ, വിഷ്ണുവേ അമ്മയ്ക്ക് സുഖമായിട്ടിരിക്കുന്ന വിഷ്ണുവേ, നീ എടാ പേസ്റ്റും കൂടി കൊടുക്ക് വിഷ്ണു. ഈ ബ്രഷ് മാത്രം വെച്ചിട്ട് എങ്ങനെയാ അവൻ പല്ല് തേക്കുന്നേ? എന്താ നിനക്കൊരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു പേസ്റ്റും കൂടി കൊടുത്തൂടായിരുന്നോ നിനക്ക്? സെർദു നിക്ക് നിക്ക്, അല്ലെങ്കിൽ അവൻ ഇപ്പൊ ഞാൻ തേച്ച് കണ്ട് ഇപ്പൊ വരും ഓടി ചാടി ബർഗറും ചായയും കുടിക്കാനായിട്ട്. വേഗം കൊടുക്കൂ പേസ്റ്റ്. കുട്ടികളുടെ സ്വഭാവമാണ് ഈ സർദാറിന്. എനിക്ക് വയ്യ, പൊന്നൊക്കെ എങ്ങനെ സഹിക്കോ എന്തോ. സുമിത്തെ സെർദുവേ നീ എന്നോട് ക്ഷമിയടാ, ക്ഷമി.
പേസ്റ്റ് ഇല്ല എന്റെ കടയിൽ നിന്ന്. അശ്ശോടാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? മറ്റേ ഉമിക്കരി ഉണ്ടോ? ഉമിക്കരി അതെങ്കിലും കൊടുക്കണ്ട പൊന്ന് വിഷ്ണു ബ്രോ. ഇല്ലെങ്കി ഇപ്പൊ ഇന്ന് ഇവിടെ ആകെ നാറ്റിക്കും അവൻ. എനിക്ക് വയ്യ. ചെറുതാ സ്റ്റോക്ക് തീർന്നു. അശ്ശോടാ, ഇനിയിപ്പൊ എന്തോന്നാ ചെയ്യാ? തലക്കാലം അവൻ അങ്ങട്ട് ആ ബ്രഷ് മാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ അല്ലേ? എനിക്ക് വയ്യ. ഇന്നിപ്പോ സർദാറിനോട് സംസാരിക്കാൻ പറ്റുമോ എന്തോ. അച്ചോടാ, എന്ത് ചെയ്യും തോമസ് ദേ ചിരിക്കണ. എനിക്ക് വയ്യാട്ടോ ഇങ്ങനെ ചിരിക്കാന്ന് പറഞ്ഞോളൂ. ദേ തോമസ് ചിരി നിർത്ത. പേസ്റ്റ് ബർഗർ ഉള്ളിലാക്കിയോ, പേസ്റ്റ് ബർഗർ ഉള്ളിലാക്കിയോ എന്ന് ചോദിക്കുന്നു സർദാർ. അയ്യേ, നീ അത് കഴിച്ചടാ. എനിക്ക് തോന്നുന്ന വിഷ്ണു ബ്രോ തോമസോന്ന്. ആ സുമിത് പി തോമസ്, തോമസ് തന്നെയല്ലേ ഇത്? അല്ലേ? തോമസ് നിന്റെ അച്ഛനാണോ? സുമിത്താണോ നീ? ആണോ? നീ പറയടാ. എങ്കിൽ ഞാൻ നിന്നെ സുമീന്ന് വിളിക്കും. സുമി, അയ്യോ തോമസ് എന്നൊക്കെ വിളിച്ചിട്ട് അവൻ എന്തോ ഒരു ഹാർട്ടിങ് ആയ പോലെ അല്ലേ? ഓക്കേടാ സുമി, ഞാൻ നിന്നെ സുമീന്ന് വിളിക്കുന്നുള്ളൂ കേട്ടോ. കരി കൊണ്ട് തേക്കാൻ പറ. ആ അതന്നെ ഞാൻ നിന്നോട് ചോദിച്ച, മറ്റേ ഉമിക്കരി ഇല്ലേ, അതുണ്ടോ? അതുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാന്ന്. അതാവുമ്പോ ആ മഞ്ഞപ്പല്ലൊക്കെ ഒന്ന് വെളുത്തും ചെയ്തോളും. സുമിയേ,
എവിടുക്കാന്നോ?
ആ എവിടേക്കാ പോണത് പുതിയാപ്പിളായിട്ട്? സുമി, സുമിയൊക്കെ അതെ, സുമിനെ കൊണ്ട് അമ്മ ഏട്ടൊക്കെ.